സംസ്ഥാനത്ത് പോലീസും ഗുണ്ടകളും തമ്മിൽ ഒരു അവിഹിത കൂട്ടുകെട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇടതുമുന്നണിയാണ് ഭരിക്കുന്നതെങ്കിൽ ആ ബന്ധം കൂടുതൽ ശക്തമായി വരും. ഏറ്റവും ഒടുവിൽ കേൾക്കുന്നത് എറണാകുളത്തൊരു ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിൽ DYSP ഉൾപ്പെടെയുള്ളവർ വിരുന്നിൽ പങ്കെടുത്തു എന്നാണ്. ഇത് അന്വേഷിക്കാൻ ചെല്ലുന്നത് ഒരു SI ആണ്. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
വല്ലാത്തൊരവസ്ഥയാണ് അത്. എനിക്ക് തോന്നുന്നു ഈ ഗുണ്ടകളും പോലീസും തമ്മിൽ ഒരു അന്തർധാര എല്ലാ കാലത്തും ഉണ്ട്, ഏത് ഗവൺമെൻറ് ഭരിച്ചാലും ഉണ്ട്. പക്ഷേ ഇപ്പോൾ എല്ലാം മറയും നീക്കി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്ത അതാണ്. മലയാളി ഇനിയുള്ള കാലത്ത് മലയാളിയുടെ പ്രതീക്ഷ എന്താണ്? അവൻ നീതി തേടി എവിടെ പോകും? ആരെ വിശ്വസിക്കും? ഒരു ഗുണ്ടായിസത്തിനിരയായ ഒരാൾ പോലീസിനോടാണല്ലോ ചെന്ന് പരാതി പറയാനുള്ളത്. ആ പോലീസുകാരൻ ഇയാളുടെ വിരുന്നുകാരനാണെങ്കിൽ, ഇതേ ഗുണ്ടയുടെ വിരുന്നുകാരനും കൂലിക്കാരനും ഒക്കെ ആണെങ്കിൽ, മാസപ്പടിക്കാരനൊക്കെ ആണെങ്കിൽ എന്താണ് രാജ്യത്തിൻ്റെ പ്രതീക്ഷ, സമൂഹത്തിൻ്റെ ഭാവി എന്താണ്? ആ ചോദ്യങ്ങളൊക്കെ ഉയർത്തേണ്ടതാണ്. ഇപ്പോൾ കൗതുകം നിറഞ്ഞ ചില വിവരങ്ങൾ ഈ സമീപകാലത്ത് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ തന്നെ ഇപ്പോൾ ഞാൻ കണ്ട ഒന്ന് ഈ തമ്മനം ഫൈസലാണ്, ഗുണ്ട. അപ്പോൾ ഇന്നലെ തമ്മനം ഫൈസൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മീഡിയയുടെയൊക്കെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മാധ്യമങ്ങളിപ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികളെപ്പോലെ വിളിച്ചു വരുത്തി ഇൻ്റർവ്യൂ എടുക്കുന്നത് ഗുണ്ടാ നേതാക്കന്മാരെയാണ്. തമ്മനം ഫൈസലിൻ്റെ ഇൻ്റർവ്യൂ, അതിനൊക്കെയാണ് ഇത്ര റേറ്റിംഗ് കൂടുതൽ. അപ്പോൾ പൊതുവേ നമ്മുടെ ഒരു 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 സമൂഹത്തിൻ്റെ ഒരു കൾച്ചർ, ഒരു നീതി, നൈതികത എങ്ങോട്ടാണ് പോകുന്നത്? ഒരു സോഷ്യൽ എത്തിക്സ് ഉണ്ടല്ലോ, എങ്ങോട്ടാണ് പോകുന്നത്? തമ്മനം ഫൈസലിന് പറയാൻ സ്പേസ് കൊടുക്കുക. ഞാൻ ഗുണ്ടായിസം കാണിച്ചത്, അതിൻ്റെ വമ്പത്തരം, എന്നിട്ട് കേസുകളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നത്, അവൻ്റെ സൗഹൃദത്തിലുള്ള പോലീസ് നേതാക്കാർ, അവൻ്റെ സൗഹൃദത്തിലുള്ള രാഷ്ട്രീയക്കാർ, അവൻ്റെ സൗഹൃദത്തിലുള്ള സിനിമക്കാർ, അതിൻ്റെയൊക്കെ പൊങ്ങച്ചം പറച്ചിൽ, അതിനൊക്കെ അവസരം കൊടുക്കുക. ആ ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ ഇന്ന് സുനിൽ സാറ് പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, ആ ഇൻ്റർവ്യൂവിൽ അവൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട് അത്രേ. ഈ തമ്മനം ഫൈസലിൻ്റെ യഥാർത്ഥ പേര് ജോർജാണത്രേ. അവൻ ജോർജാണ്. അവൻ ആലുവയിൽ, തമ്മനത്ത് നിന്ന് ആലുവയിൽ പോയി താമസാക്കിയപ്പോൾ അവൻ നോക്കുമ്പോൾ അവൻ്റെ ചുറ്റുവട്ടത്ത് മുഴുവൻ അവൻ ഈ പിടിച്ചും പറിച്ചും ഗുണ്ടായിസം കാണിച്ചും ഉണ്ടാക്കിയ പണമുണ്ടല്ലോ, അപ്പോൾ അവൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ മുസ്ലിങ്ങളാണ്, അയൽപക്കക്കാരൊക്കെ. അവിടെ ഇപ്പോൾ ജോർജ് എന്ന് പറയുന്നതിനേക്കാൾ ഒരു വെയിറ്റ് അവരുടെ ഇടയിൽ സ്വീകാര്യത കിട്ടാൻ അത് വേണമല്ലോ. ഗുണ്ടകൾക്ക് എപ്പോഴും, ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും ആയിരിക്കും ഏറ്റവും കൂടുതൽ സമൂഹ പിന്തുണ വേണ്ടി വരിക. കാരണം അവരെ ഈ സമൂഹത്തിൻ്റെ ഈ പാവങ്ങളുടെയൊക്കെ കാരുണ്യത്തിൻ്റെ മറവിൽ അവരുടെയൊക്കെ ദുരിതങ്ങളിലും ആണല്ലോ ഇവർ ഒളിച്ചിരിക്കുക.
അതെ അതെ.
അപ്പോൾ ഇദ്ദേഹത്തിന് തോന്നിയത്രേ, ഏയ് ജോർജ് ശരിയല്ല, ഇവന്മാരുടെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ നല്ലത് ഒരു മുസ്ലിം പേരാണ്. അങ്ങനെ ഫൈസൽ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ഫൈസൽ? ആളുകൾ തമ്മനത്തുനിന്ന് വന്ന ഫൈസലായതുകൊണ്ട് തമ്മനം ഫൈസൽ എന്നറിയപ്പെട്ടു എന്നാ. വേറെ തമാശ ആലോചിച്ച് നോക്കൂ. തമ്മനം ഫൈസലായപ്പോൾ അവൻ്റെ പേര് കേട്ടാൽ തന്നെ ആളുകൾ വല്ലാതെ പേടിക്കാനും വലിയ ബഹുമാനിക്കാനും ഒക്കെ തോന്നിയത്ര. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഒരു ഗുണ്ടക്ക് പേരിടാൻ ഒരിക്കലും ജോർജ് പറ്റില്ല.
ഉണ്ണികൃഷ്ണൻ പറ്റില്ല, അത് ഫൈസൽ തന്നെ ആവണമെന്നല്ല. അതിനൊരു വല്ലാത്തൊരു സൂചന ഉണ്ടല്ലോ ആ പറയുന്നതിൽ, ഒന്നാലോചിച്ച് നോക്കൂ.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കൗതുകം നിറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിൽ പുറത്തു വന്നു. വേറൊരു കാര്യം ശ്രദ്ധിച്ചോന്നറിയില്ല, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ തമ്മനം ഫൈസലുമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അങ്കമാലിയിലെ വീട്ടിൽ റെയ്ഡ് നടത്തി പോലീസ്. റെയ്ഡ് നടത്തിയപ്പോൾ ആലപ്പുഴ DYSP അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ശുചിമുറി പോയി ഒളിച്ചു എന്നാണ്. ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു SI ആണ് ചെല്ലുന്നത്. ആ SIയുടെ മുമ്പിൽ മുഖം കാണിക്കാൻ പറ്റാതെ ഒളിച്ചിരുന്ന ഒരു മേലുദ്യോഗസ്ഥൻ. അതാണ് ഇതിൻ്റെ വേറൊരു തമാശ. ആ കൂട്ടത്തിൽ അപ്പോൾ തമ്മനം ഫൈസലിൻ്റെ മറുപടി എന്താ? നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഒരു DYSP വന്നിരുന്നു, അങ്ങനെ DYSPയുടെ പടം കാണിച്ചിട്ട് ഞാൻ അയാളെ അറിയേയില്ല, നിങ്ങൾ പടം കാണിച്ചു തന്നാൽ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്ന് പറഞ്ഞുതരാം. ഇത്ര സമർത്ഥമായിട്ടാണ് ഇവരൊക്കെ കൂട്ടുചേർന്ന് നുണ പറയുന്നത് ആലോചിച്ച് നോക്കൂ. രണ്ട്, വേറൊരു കാര്യം കൂടി ആ കൂട്ടത്തിൽ, എൻ്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ റെയ്ഡ് നടന്നിരുന്നു. ആ റെയ്ഡ് നടന്നു. എന്തിനാ റെയ്ഡ് നടത്തിയത്? അത് ഞാൻ വേറൊരു കേസിൽ എന്നെ ആലുവ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ വിളിപ്പിച്ചു. അപ്പം ഞാൻ ആലുവ പോലീസ് സ്റ്റേഷനിലേക്ക് എന്തിനാ പോയത്, അതെന്താ കേസെന്നറിയോ? അപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു വിവരം കൂടി പറയണത്. ആലുവ പോലീസിലേക്ക് വിളിപ്പിച്ചത് ടർബോ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു കേസിനാണ്. ഒന്നാലോചിച്ചു, ടർബോ സിനിമയും ഇവനും തമ്മിൽ എന്ത് ബന്ധമാണ്? അപ്പോൾ നമ്മുടെ സിനിമാ ലോകവും നേരത്തെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഈ ഗുണ്ടായിസം രാഷ്ട്രീയവും മാത്രമായിട്ട് മാത്രം ബന്ധമുള്ളതല്ല, പോലീസുമായിട്ട് മാത്രം ബന്ധമുള്ളതല്ല. നമ്മൾ നമ്മുടെ ആരാധനാപുരുഷന്മാരും ആരാധനാ നായികമാരും ഒക്കെ ആയ ഈ നമ്മുടെ സിനിമാ ലോകവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട, നമ്മുടെ സ്റ്റാർഡവുമായി ബന്ധപ്പെട്ട ഒരു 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 സംഘം കൂടിയാണിത്. അപ്പോൾ ഇവൻ്റെ സൗഹൃദ വലയത്തിൽ ഇപ്പോൾ പുറത്തു വന്നത് DYSP Sabu പങ്കെടുത്തു എന്നാ. ഏതൊക്കെ സിനിമാ നടന്മാർ പോയില്ല എന്നാര് കണ്ടു? ഇനി സിനിമാ നടന്മാർക്ക് വേണ്ടി ഗുണ്ടാ വിരുന്ന് ഏതൊക്കെ ദിവസങ്ങളിലാണ് നടന്നത്, എപ്പോഴൊക്കെയാണ് നടക്കുന്നതെന്ന് ആര് കണ്ടു? അപ്പോൾ ഇവൻ്റെ പരിചിത വലയത്തിൽ ആരാണ് ഇല്ലാത്തത് എന്ന ചോദ്യം വളരെ പ്രധാനമല്ലേ? ഇനി രാഷ്ട്രീയക്കാർക്ക് വേണ്ടി എപ്പോഴാണാവോ ഇവൻ്റെ പാർട്ടി, അതിലേതൊക്കെ പാർട്ടിക്കാരൊക്കെ പോയോന്നാവോ? ഭരണകക്ഷി തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതൊക്കെ വല്ലാത്തൊരു ചോദ്യമാണ്. ഇതൊക്കെ വല്ലാതെ ഞെട്ടിക്കുന്നൊരു ഒരു ഒരു അനുഭവമാണ്.
ഈ സിനിമ മേഖലയിലുള്ള ബന്ധം പറഞ്ഞു, പക്ഷേ നേരത്തെ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസ് ഇതുപോലൊരു ഗുണ്ടാ നേതാവിൻ്റെ പേര് പറഞ്ഞ് അയാളെക്കുറിച്ച് അന്വേഷണം വന്നപ്പോൾ ഇതുപോലെ കുറേ പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധങ്ങൾ പുറത്തു വന്നു. മുത്തൂറ്റ് കുടുംബത്തിലെ ഒരു യുവാവിനെ കൊന്നിരുന്നു. അന്ന് കൊന്നപ്പോഴും ഇതുപോലൊരു ഗുണ്ടാ നേതാവിൻ്റെ പേര് പുറത്തു വന്നു. അയാളെക്കുറിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴും ഈ പോലീസ് ബന്ധങ്ങൾ വന്നു. അപ്പോൾ ഓരോ ഗുണ്ടാ നേതാവിൻ്റെയും വളർച്ചയ്ക്ക് പിന്നിൽ ഈ പോലീസിൻ്റെ, അതും ഈ ഡെപ്യൂട്ടി സൂപ്രണ്ട് എന്ന റാങ്കിൽ വരെയുള്ള പോലീസുകാരുടെ കൂട്ടുകെട്ടാണ് ഇവർക്ക് സഹായകമാകുന്നത്.
തീർച്ചയായിട്ടും ശരിയാണത്, വളരെ ശരിയാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ടോമിൻ ജെ തച്ചങ്കരി KERALA പോലീസിലെ ക്രിമിനൽ എന്നല്ല, പലപ്പോഴും എനിക്ക് പരിചയമുള്ള പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത് KERALA പോലീസിലെ നമ്പർ 1 ടെററിസ്റ്റാണെന്നാണ്. ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോഴും VS Achuthanandan ഭരിച്ചപ്പോഴും സസ്പെൻഡ് ചെയ്ത് പുറത്ത് നിർത്തിയതാണ്. പിണറായി വിജയന് പിന്നെ ഇത്തരക്കാരെയാണ് പഥ്യം. അതുകൊണ്ട് മോസ്റ്റ് ക്രിമിനലായിട്ടുള്ള, വളരെ അങ്ങേയറ്റത്തെ ക്രിമിനൽസായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഏറ്റവും സേഫായ മാർഗം, പോലീസുകാർക്ക് മാത്രമല്ല IASകാർക്ക്, IPSകാർക്ക്, ഏറ്റവും ക്രിമിനൽ ആയിട്ടുള്ള അങ്ങേയറ്റത്തെ കുറ്റകൃത്യങ്ങളുടെ അല്ലെങ്കിൽ അഴിമതിക്കാരുടെ ആയ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു വല്ലാത്ത സംരക്ഷകനായിട്ടാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അപ്പോൾ ഈ സമയത്ത് ഈ പോലീസുകാരൊക്കെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം വളരെ നമ്മുടെ മുമ്പിലുണ്ട്. DYSP Sabu ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താ ജനം പ്രതീക്ഷിക്കുന്നത്? ഈ KERALA പോലീസിലെ സത്യസന്ധരായ എത്രയോ ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ അവരുടെ മുഴുവൻ പേര് കളങ്കപ്പെടുത്താൻ ഒരു DYSP Sabu മാത്രമേ ഉള്ളൂ. അതൊരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഒരു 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 വളരെ അങ്ങേയറ്റത്തെ മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയിൽ പറയാവുന്ന ഒരു 0.0.001 ഒക്കെ എന്ന് പറയാവുന്ന ഒരു പേഴ്സൻറ്റേജാണ്. അയാളെ മാറ്റി നിർത്തി എന്താണ് നടപടിയെടുക്കുക? അയാളെ മാറ്റി നിർത്തി സസ്പെൻഡ് ചെയ്യണം, അയാളെ അന്വേഷണം അല്ലേ, മാറ്റി നിർത്തി ആദ്യം മാറ്റി നിർത്തി അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് അല്ലേ ഡിസ്മിസ് ചെയ്യണം, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. പക്ഷേ അനുഭവം മറിച്ചാണ്. ഇത്തരം ക്രൈം എത്രയോ തവണ പിടിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ വല്ലാതെ വൈകാതെ, ഇനിയിപ്പോൾ പേരിനൊന്ന് കുറച്ച് ദിവസം പുറത്ത് നിർത്തിയാൽ തന്നെ വല്ലാതെ വൈകാതെ പിൻവാതിലിലൂടെയും മുൻവാതിലിലൂടെയൊക്കെ പുനഃസ്ഥാപിക്കപ്പെടുകയും അവർക്ക് പ്രോപ്പർ ചാനലിൽ പ്രൊമോഷൻ കൊടുക്കുകയും അവരുടെ സർവീസിലൊരു നയാ പൈസ പോലും നഷ്ടപ്പെടുത്താതെ അവർക്ക് പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കാൻ പറ്റുകയും പിന്നീട് ഈ ഗുണ്ടകളോടൊക്കെ ചേർന്ന് കൂട്ടുവ്യവസായങ്ങളും കൂട്ടുകൃഷിയൊക്കെ നടത്താൻ പറ്റുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോകുന്നുണ്ട്.
ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ വളർച്ചയ്ക്ക് എപ്പോഴും ഈ ഗുണ്ടാ സംഘങ്ങളുടെ സഹായം ആവശ്യമായി വരും, അവരുടെ പാർട്ടി പ്രവർത്തനത്തിനും മറ്റു പല കാര്യങ്ങൾക്കും. ഇപ്പോൾ സിനിമാ മേഖലയിൽ ഈ നായകനെയോ നായികയോ സംരക്ഷിക്കാൻ, ഈ ഫിനാൻസ് ചെയ്യുന്നവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ, അങ്ങനെ എല്ലാ മേഖലയിലും ഗുണ്ടകളെ വളർത്തിക്കൊണ്ടുവരുന്ന അവരാണ്. ഈ ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുക എന്നൊക്കെ പറയുന്ന പോലെ ഇതിനൊരു അറുതി വരുത്തേണ്ടത് പോലീസാണ് അല്ലെങ്കിൽ സർക്കാരാണ്. എന്തുകൊണ്ടാണ് അവരതിന് മടിക്കുന്നത്?
തീർച്ചയായിട്ടും ഇവരുടെ ഈ കൂട്ടരുടെ ഒക്കെ ബേസ് പണമാണ്, മൂലധനമാണ്. ഈ മൂലധനത്തിൻ്റെ കാവൽക്കാരാണ് ഗുണ്ടകൾ. അതെപ്പോൾ എടുത്തോളൂ. നിങ്ങളിപ്പോൾ രാഷ്ട്രീയക്കാർക്ക് മാത്രം, രാഷ്ട്രീയക്കാർക്ക് ഗുണ്ടായിസം വേണം. അവരുടെ അധികാരവും പദവിയും പ്ലസ് അവരുടെ പണവും, പണം ഒളിപ്പിച്ച് നിലനിർത്തുകയും വേണം. പണം നിലനിർത്തി അധികാരവും പദവിയും പ്രത്യക്ഷത്തിലും പണം പരോക്ഷമായിട്ടും നിലനിർത്തണം. അതിനവർക്ക് ഗുണ്ടായിസം വേണം, പ്രതിയോഗികളെ വകവരുത്തണം, അവർക്ക് ഒരുപാട് ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്. അപ്പോൾ അതാവശ്യമുണ്ട്. രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല, കലാകാരന്മാർക്ക് ആവശ്യമില്ലേ? കലാകാരന്മാരുടെ കേസാരാ സെറ്റിൽ ചെയ്യണത്? അപൂർവം കേസുകളല്ലേ കോടതിയിൽ വരുന്നുള്ളൂ, അപൂർവം, അത്യപൂർവം. കാരണം അവർക്ക് സമയമില്ല. അവർക്ക് ഇതാണ് എളുപ്പം, ഒരു ഗുണ്ടക്ക് കൊട്ടേഷൻ കൊടുക്കുക. അത് ബോളിവുഡിലും അങ്ങനെയാണ്.
ബോളിവുഡിലെ വളരെ കുപ്രസിദ്ധമാണല്ലോ അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ ഗാങ് വാർ, ഈ ഗുണ്ടാ സംഘങ്ങൾ നീതിപാലകരായിട്ട് മാറുന്ന, മാത്രമല്ല വന്ന് വന്ന് പലപ്പോഴും നമ്മുടെ സ്വകാര്യ ബാങ്കുകൾ ഇവരുടെ സഹായം തേടുന്നില്ലേ? സ്വകാര്യ ബാങ്കുകൾ പലപ്പോഴും തേടിയതിൻ്റെ അനുഭവം എനിക്കറിയാം. സഹകരണ മേഖലയിൽ ധാരാളം അങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നീതി നിർവഹണത്തിൻ്റെ ചുമതല ഈ മാതിരി ഗാങ്സ്റ്റേഴ്സിന്, അതായത് ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് കൊടുക്കുന്ന ഒരു ചിത്രം വളരെ വളരെ പ്രകടമായിട്ട് വന്നിട്ടുണ്ട്. ഇനി രാഷ്ട്രീയക്കാർക്കും കലാകാരന്മാർക്കും മാത്രമല്ല, നിങ്ങൾ മതത്തിൻ്റെ ആളുകൾക്ക് എന്താ സ്ഥിതി? എപ്പോഴാണ് നമ്മളെ നാട്ടിലൊക്കെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് ഗുണ്ടാ സംഘം ഉണ്ടാകുന്നത്? എപ്പോഴാണ് അവർ ക്രിമിനൽ വാർ? ഞാൻ ആലോചിച്ച് നോക്കൂ. എനിക്ക് മലബാറിലൊക്കെ കഥ കൃത്യമായിട്ടറിയാം. ഇവർക്കൊക്കെ ആൾ കൂടുമ്പോഴല്ല, ആസ്തി കൂടുമ്പോഴാണ്. എല്ലാ സംഘടനകൾക്കും കൊടുത്തോളൂ. തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ഉണ്ടാകുന്നത് ആയുധമെടുത്തിട്ട് ഇവർ ആത്മീയത പ്രചരിപ്പിക്കാൻ തുടങ്ങുന്നത്, ആയുധങ്ങൾ കൊണ്ട് മതം സംസാരിക്കാൻ തുടങ്ങുന്നതൊക്കെ ആസ്തി കൂടുമ്പോഴാണ്. അത് നിങ്ങളിപ്പോൾ സുന്നി ടൈഗർ ഫോഴ്സ് എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ പിന്മുറക്കാരാണ് ചേകന്നൂർ മൗലവിയെ വകവരുത്തിയത്. NDF എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ആണ് പിൽക്കാലത്തെ ഈ SDPI ആയി ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഇപ്പോൾ ഇത്തരം ഉദാഹരണങ്ങൾ ധാരാളം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. അതുകൊണ്ട് ആസ്തിയുടെ കാവൽക്കാരാണ് ഗുണ്ടകൾ. അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയ രംഗം, ഇപ്പോൾ നമ്മുടെ പോലീസ് രംഗം ഗുണ്ടാപ്പട ഭരിക്കുന്നു, അല്ലെങ്കിൽ ഗുണ്ടയുടെ ആതിഥ്യം സ്വീകരിക്കുന്ന സഹായികളും കൂട്ടുകാരുമായിട്ട് നമ്മുടെ പോലീസ് മാറിയിരിക്കുന്നു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? പോലീസിൽ അഴിമതി കൊടികുത്തി വാഴുന്നു എന്നാണ് അർത്ഥം. നമ്മുടെ രാഷ്ട്രീയക്കാർക്ക് ഗുണ്ടകളുടെ സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? രാഷ്ട്രീയക്കാർ അഴിമതിയിൽ മുങ്ങിയിരിക്കുന്നു എന്നാണ് അർത്ഥം. നമ്മുടെ മതക്കാർക്ക് ഗുണ്ടകളെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അവർ പറയുന്ന ധാർമ്മികത വിട്ട് അവരെ മൂലധനം ഭരിക്കുന്നു എന്നാണ്.
ഒരാഴ്ച മുമ്പ് വരെ തലസ്ഥാനം കുരുതിക്കളമായിരുന്നു, ഗുണ്ടകളുടെ ഒരു വിളയാട്ടമായിരുന്നു. ഓരോ ദിവസവും അത് സംഭവിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ ആ വാർത്ത മറന്നു, മാധ്യമങ്ങൾ മറന്നു, പോലീസും മറന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗുണ്ടകളും ഈ പോലീസും തമ്മിലുള്ള അവിഹിത കൂട്ടുകെട്ട് അല്ലെങ്കിൽ അക്രമമൊക്കെ അല്ലേ?
തീർച്ചയായിട്ടും അതിവേഗത്തിൽ മറക്കുന്നു. ഇപ്പോൾ KERALA രാഷ്ട്രീയത്തിലെ പ്രമാദമായ പല കേസുകളും എടുത്തു നോക്കൂ. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കേസ് വന്നില്ലേ, നമ്മുടെ സ്വപ്ന സുരേഷിൻ്റെ കേസ്. ആ കേസിലെ പ്രധാന റോളൊക്കെ ആരാണ് വഹിക്കുന്നത്? ആരാണ് അവരെ തട്ടിക്കൊണ്ടുപോകുന്നത്? ആരാണ് തടയുന്നത്? ആരാണ് അവരെ കൊല്ലാൻ കൊണ്ടുപോകുന്നത്? അവർ പറഞ്ഞ വെളിപ്പെടുത്തലുണ്ടല്ലോ നമ്മളെ മുമ്പിൽ. അതൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഗുണ്ടകൾ വാഴുന്ന KERALAM, ഗുണ്ടകളുടെ സ്വന്തം നാട് എന്ന് KERALAത്തെ വിളിക്കേണ്ട സമയം എന്നോ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം മറയും നീക്കി പുറത്തു വരികയാണ്. ഇനി നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്കല്ല, രാഷ്ട്രീയക്കാരെ തേടിയല്ല, മതാചാര്യന്മാരെ തേടിയല്ല, നാട്ടിലെ ഗുണ്ടകളെ, ലോക്കൽ ഗുണ്ടകളെ തേടിയിട്ട് എൻ്റെ കുടുംബത്തിലൊരു പ്രശ്നമുണ്ടോ ഒന്ന് പരിഹരിച്ചു തരുമോ എന്ന് ചോദിച്ച് അവർക്ക് കപ്പം കൊടുക്കേണ്ട ഒരു കാലത്തേക്ക് വരികയാണ്. നാടുവാഴികളായി ഗുണ്ടാവാഴ്ച വരികയാണ്.
ഇത് ചെറിയൊരു കാര്യമാണെന്ന് ഇപ്പോൾ അങ്കമാലിയിൽ നടന്ന ഒരു ഗുണ്ടയുടെ കൊട്ടാരത്തിൽ നമ്മുടെ ഒരു പോലീസ് ഏമാൻ പോയി. ഒരു ഏമാനാവില്ല, ഒരാൾ പുറത്തു വന്നു, അയാൾ പിടിക്കപ്പെട്ടു, അത്രയല്ലേ ഉള്ളൂ. എത്ര ഏമാന്മാർ പോയിട്ടുണ്ടാവും? ഏത് ഗവൺമെൻറ്റിൻ്റെ കാലത്തൊക്കെ പോയിട്ടുണ്ടാവാം. ചില്ലറ ചോദ്യമല്ല, ഞെട്ടിപ്പിക്കുന്ന ചോദ്യമാണ്, നടുക്കുന്ന ചോദ്യമാണ്, ഓരോ മലയാളിയെയും വലിയ ആശങ്കപ്പെടുത്തേണ്ട ചോദ്യമാണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.